ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Panchayat തെരഞ്ഞെടുപ്പിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആശാ വർക്കർ കൂടിയായ ലൈസമ്മ പനയ്ക്കലിന് ആശാ വർക്കേഴ്സ് യൂണിയൻ ചെറുപുഴ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് കെട്ടിവയ്ക്കാനുള്ള തുക കൈമാറി. ആശാ വർക്കേഴ്സ് യൂണിയൻ ചെറുപുഴ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഏലിയാമ്മ Jacob ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി ഷീബ ബിജു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഉഷ മുരളിയെ ആദരിച്ചു. Ruby Cherikkal, Josiah Puthenpurackal, Naseema Kasim, Mahesh Kunnummal, Romy P Devasya, advocate Jiji Joseph, Robin Thomas, Varkey Thumbalottu തുടങ്ങിയവർ സംസാരിച്ചു. റോമി പി ദേവസ്യ പകർത്തിയ ദൃശ്യങ്ങൾ.
രണ്ടായിരത്തി ഒമ്പതിൽ ആശാ വർക്കർ വർക്കറിൻ്റെ ജോലി തുടങ്ങി. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ജോലിയിൽ ജോലിയെല്ലാം നടത്തുന്നുണ്ട്. ഞങ്ങളുടെ ആശാ വർക്കറിൽ നിന്നും ഒരാളെ കോൺഗ്രസിൻ്റെ യു ഡി എഫിലെ തെരഞ്ഞെടുപ്പിന് നിർത്താൻ തീരുമാനിച്ചു. ലൈസാമ്മ പനയ്ക്കലിനെ ഞങ്ങളെല്ലാവരും ആശംസിക്കുന്നു.
ശ്രീമതി ലൈസമ്മ പനക്കൽ കഴിഞ്ഞ തവണ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിനകത്ത് പതിനെട്ടാം വാർഡിലെ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ സ്തുത്യർഹമായ പ്രവർത്തനം പൂർത്തീകരിച്ചതിന് ശേഷം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പത്തൊമ്പതാം വാർഡിൽ നിന്ന് വീണ്ടും ജനവിധി തേടുകയാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ആശാ വർക്കർ രംഗത്ത് നിന്നും ഏറ്റവും താഴെത്തട്ടിലെ സാധാരണക്കാർ രംഗത്ത് നിന്നും കടന്നു വന്ന് ഒരു വാർഡിനകത്തെ മുഴുവൻ ആളുകളുടെയും ജനപ്രതിനിധിയായി മാറുകയും വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വീണ്ടും നല്ല രീതിയിൽ ചരിത്രപരമായ ഭൂരിപക്ഷത്തോടുകൂടി പഞ്ചായത്തിനകത്ത് കടന്നു വരികയും ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ നീങ്ങുക ഒക്കെ ചെയ്യാനുള്ള എല്ലാ ആ, കഴിവും അതുപോലെ തന്നെ ആളുകളെ ചേർക്കാനുള്ള സംഭവവും അതുപോലെ തന്നെ വികസനപരമായ കാഴ്ചപ്പാടുകളും താഴെ തട്ടിലെ സാധാരണക്കാരായ ആശാവർക്കർമാരും താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളുടെയും പ്രയാസങ്ങളും മനസ്സിലാക്കുന്ന ഒരു പ്രതിനിധിയായി ലൈസമ്മ കടന്നു വരുന്നുള്ള ഉത്തമ വിശ്വാസമാണ് ലൈസമ്മയെ ഇത്തവണയും പാർട്ടി മുൻനിരയിൽ നിർത്തിക്കൊണ്ട് മത്സരിപ്പിക്കാനുണ്ടായ തീരുമാനങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ശ്രീമതി ലൈസമ്മ പനക്കൽ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി പത്തൊമ്പതാം വാർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ട് വരുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
മാന്യരെ, പത്തൊമ്പതാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന ലൈസമ്മ പനയ്ക്കൽ രണ്ടാം പ്രാവശ്യമാണ് ഒരു ജനപ്രതിനിധിയായി മുന്നോട്ട് വരാൻ തയ്യാറായിരിക്കുന്നത്. അതും സാധാരണയിൽ സാധാരണക്കാരായി ഇടയിൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കർ, രണ്ടായിരത്തി ഒമ്പത് മുതൽ പ്രവർത്തിച്ചു വരുന്ന ആശാ വർക്കർമാർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏവർക്കും അറിയാം, സാധാരണ ജനങ്ങളുടെ വിഷമതകളിലും അവരുടെ വേദനകളിലും അവരോടൊപ്പം നിൽക്കുന്നതാണ്. അപ്പോൾ ആശാ വർക്കർമാരിൽ നിന്ന് ഒരാൾ ഇപ്പം രണ്ടാം പ്രാവശ്യമാണ് ജനവിധി തേടാൻ എത്തിയിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ജനങ്ങളുടെ വിഷമങ്ങളിൽ കൂട്ടായി നിൽക്കുന്ന ഒരു മെമ്പറായിരുന്നു കഴിഞ്ഞ കാലത്ത്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി ഈ പ്രാവശ്യവും ആ ലൈസമ്മ പനക്കലിനെ വീണ്ടും ജനപ്രതിനിധിയാകാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഇവിടെ ആശാവർക്കർമാരുടെ യൂണിയൻ അവർക്ക് കെട്ടിവെക്കാനുള്ള തുക കൈമാറിയിരിക്കുകയാണ്. അവർക്ക് അഭ അഭിമാനിക്കാവുന്ന തരത്തിലാണ് ആശാവർക്കർമാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ രണ്ട് പ്രാ രണ്ടാം പ്രാവശ്യവും ഈ നിലയിലേക്ക് എത്തിപ്പെടുന്നത്. അതിനു വേണ്ടുന്ന എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്. മുന്നോട്ട് എല്ലാ വിജയാശംസകളും. നല്ല ഒരു മെമ്പറും അതിലുപരി പഞ്ചായത്ത് ജയിച്ചു വരുമ്പോൾ അതിൻ്റെ സാരഥ്യം വഹിക്കാനുള്ള എല്ലാ ഇതും ഉള്ള ഒരു വ്യക്തിയെ തന്നെയാണ് ലൈസമ്മ പനക്കൽ. അതിന് കഴിയുമാറാകട്ടെ. മഹിളാ കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്, ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ലൈസമ്മ പനക്കൽ. അപ്പം മഹിളാ കോൺഗ്രസിൻ്റെ വകയും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പത്തൊമ്പതാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമതി ലൈസമ്മ പനയ്ക്കലിന് കെട്ടിവയ്ക്കാനുള്ള പണം ASHA workers I N T U C union vice president പ്രിയപ്പെട്ട ആ, ഏലിയാമ്മ ചേച്ചി കൈമാറുന്ന ചടങ്ങാണിത്. അതിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ് എത്തിച്ചേർന്നിട്ടുണ്ട്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഏലിയാമ്മ ചേച്ചിയെ ആ തുക കൈമാറുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്കേറെ സന്തോഷമുണ്ട്. എൻ്റെ സഹപ്രവർത്തകരോടൊപ്പം അവർ എല്ലാവിധ പിന്തുണയുമായി എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ഏറ്റവും നന്ദിപൂർവ്വം അവരെ ഓർക്കുകയാണ്. മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് മറ്റുള്ളവർക്ക്, സാധാരണക്കാർക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കുവാനായിട്ട് എനിക്ക് കഴിയും എന്ന് തന്നെ എനിക്ക് ഉറച്ച ഉത്തമ ബോധ്യമുണ്ട്. ഇവർക്ക് എല്ലാവിധ ആശംസകളും എൻ്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നേരുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.